LP വിഭാഗം സാമൂഹ്യശാസ്ത്രമേളയിൽ കാസർഗോഡ് ജില്ലയിലെ കുമ്പള സബ് ജില്ലയിൽ നിന്നും ഒന്നാം സമ്മാനാർഹമായ LP വിഭാഗം ചാർട്ടും ആൽബവുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായ പരിശീലനത്തിലൂടെ 10 A4 ഷീറ്റുകളും 6 ചാർട്ടുകളും നൽകി കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കുകയും രണ്ട് ഇനത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്തത് തീർച്ചയായും കുട്ടികളുടെ കഠിനാധ്വാനം മൂലമാണ്. ധാരാളം പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുകയും വസ്തുതകൾ മനഃപ്പാഠമാക്കുകയും വീണ്ടും അവ എഴുതി പരിശീലിക്കുകയും വ്യത്യസ്തമായ ലേഔട്ടുകളും പറഞ്ഞു കൊടുത്ത നിറങ്ങളുമൊക്കെ യഥായോഗ്യം ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് പത്രക്കട്ടിങ്ങുകൾ മത്സര സ്ഥലത്ത് തന്നെ വെച്ച് മുറിച്ച് ഒട്ടിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ വിജയം കരസ്ഥമാക്കിയത്. കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. ഇതൊരു മാതൃകയാണ്. തീർച്ചയായും ഇതിലും വളരെ ഭംഗിയായിട്ട് ചെയ്യുവാൻ കഴിയുന്ന ധാരാളം കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അധ്യാപകരുടെ ചില സൂചനകളും പ്രോത്സാഹനവും ത്യാഗവും മുതൽക്കൂട്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇതിലും വളരെ മനോഹരമായി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മത്സരത്തിൽ ഇനിയും പങ്കെടുക്കുമ്പോൾ ഈ വിവരങ്ങൾ, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവട്ടെ. നന്നായി കഠിനാധ്വാനം ചെയ്ത് വിജയിക്കുക എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. തത്സമയ മത്സരം ആദ്യമായിട്ടാണ് LP വിഭാഗത്തിലെ കൂട്ടുകാർക്ക് കിട്ടുന്നത്. 6 ചാർട്ടും 10-20 പേജോളം ആൽബം ഉണ്ടാക്കാനൊക്കെയുള്ള ശേഷി കുട്ടികളിലുണ്ടായത് ഈ ഒരു കഠിന പ്രയത്നം കൊണ്ടാണ്. വിജയിച്ച കുട്ടികൾക്കെല്ലാം അഭിനന്ദനം. സ്റ്റിൽ മോഡൽ, UP still model പങ്കെടുത്ത് A grade നേടിയ കുട്ടികളാണിത്. പങ്കെടുത്ത് വിജയിച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൂടുതൽ കൂടുതൽ വിജയങ്ങളിലേക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ.